രാത്രിയിൽ ഒളിഞ്ഞുനോട്ടക്കാരൻ്റെ ശല്യം. നാട്ടുകാർ സംഘടിച്ച് ആളെ പിടിക്കാൻ ഗ്രൂപ്പ് തുടങ്ങി. കുടുങ്ങിയത് അഡ്മിൻ.
കഴിഞ്ഞ ദിവസം പറഞ്ഞ വാർത്ത
ചിരിക്കണോ ദേഷ്യപ്പെടണോ എന്ത് വികാരം നമ്മളിതിൽ സ്വീകരിക്കണമെന്ന് പോലും അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയട്ടെ. ചെറുപ്പത്തിലുണ്ടായതാണ്. ഒരു 8, 9, 10 സ്കൂളിൽ പഠിക്കുമ്പോൾ സെൻറ്റ് തെരേസാസിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഗേറ്റിൽ നമ്മൾ വൈകുന്നേരം PT period നോക്കുമ്പോൾ ഒരാൾ ഗേറ്റിൽ വന്നിരുന്നിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യാണ്. ഞങ്ങൾ പെൺകുട്ടികൾ 8ാം ക്ലാസ്സാന്ന് ഓർക്കണം, ഇങ്ങനെ നോക്കിയിരുന്ന് ഞങ്ങളിത് എന്താണ് ഇയാൾ കാണിക്കണമെന്ന് അറിയാണ്ട്. പക്ഷേ അന്നേരം നമ്മൾ ചിരിച്ചത് വീട്ടിലേക്ക് പോയി. പക്ഷെ അന്ന് രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത് ഉണ്ടാക്കിയേക്കുന്ന ഒരു ട്രോമ ഉണ്ടല്ലോ ഉള്ളിൽ, ഇതെന്താണെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ ഒരു മെയിൻലി വീട്ടിൽ പുരുഷന്മാരോ അല്ലെങ്കിൽ അനിയനോ ഇല്ലാത്തൊരു പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് ഈ ഒരു ആണിൻ്റെ ഫിസിക്കിനെ പറ്റിയിട്ട് വലിയ പിടുത്തുണ്ടാവില്ല. അപ്പോൾ ഇതെന്താ കണ്ടതെന്നുള്ളതിൽ വെച്ചിട്ട് ആ ട്രോമ വീട്ടിൽ പറയാനും പറ്റില്ല, അമ്മേനോട് പറയാൻ പറ്റില്ല. അത് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതെൻ്റെ ഉള്ളിൽ കിടന്നെന്നുള്ളതാണ്.
അല്ല ഇപ്പം കറക്റ്റായി.
ഒരുപാട് പേർക്ക് അങ്ങനെ ഉണ്ട്. ഇതൊരു സൈക്കിക് ഡിസോർഡർ ആണ് ആക്ച്വലി.
അല്ല, ഇപ്പം 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് മുതൽ ഇപ്പോൾ മസ്താനിക്കുണ്ടായ ബസ്സിലുണ്ടായ ഇഷ്യൂ വരെ അത് രണ്ട് സൈഡും പറയുന്നുണ്ട്. എങ്കിൽ പോലും അങ്ങനൊരു സാധനം പല സംഭവങ്ങളിലും നടക്കുന്നുണ്ട്. ആണുങ്ങൾക്കുള്ളിൽ എപ്പോഴും ഒരു സെക്സിൻ്റെ സാധനം എപ്പോഴും അത് കടന്ന് കളിക്കുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെ മെരുക്കുന്നു എന്നുള്ള കാര്യത്തിലാണ് നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന നല്ല ഇപ്പം ഈ പറഞ്ഞ സോ കോൾഡ് പെർഫെക്റ്റ് മാൻ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്നത്. എങ്ങനെ അത് മെരുക്കുന്നു എന്നുള്ളത് ഇപ്പം നമ്മൾ നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ പല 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 സ്ത്രീ വിഷയങ്ങളിൽ പെട്ടിട്ടുണ്ട്. ഹൈ ടെൻഷൻ ആണെങ്കിൽ ആഫ്റ്റർ സെക്സ് അല്ലെങ്കിൽ ഇൻ്റർകോഴ്സോ അല്ലെങ്കിൽ മാസ്റ്റർബേഷനോ പോലുള്ള സംഭവങ്ങൾ കഴിയുമ്പോഴത്തേക്ക് കാമാവുന്നു, ആണുങ്ങൾ കാമാവുന്നു. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു എന്താണ് ഒരു ഒരു ശരിക്കും നമ്മൾ പറയുന്നത് സൈക്കോ ആണോ അതോ ഈ പറയുന്നത് എന്തെങ്കിലും അസുഖമാണെങ്കിൽ അത് ഇങ്ങനെ പ്രൈവറ്റായിട്ട് വിടാൻ സമ്മതിക്കാൻ പാടില്ലല്ലോ അങ്ങനെ ആൾക്കാരെ.
ഇല്ല, അതെന്താണെന്നറിയോ, ഈ പൊതുസ്ഥലത്തെ എക്സിബിഷനിസം തന്നെയാണ്.
അല്ല, ഇത് എക്സിബിഷനിസം ആയതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്.
പിന്നെ
ഞാൻ പറയട്ടെ, ഇതെല്ലാവരുടെയും ഉള്ളിൽ ഇതല്ലെങ്കിൽ ഇതിന് മറ്റൊരു കണ്ടന്റ് കിടക്കുന്നുണ്ട്. ഒരു പക്ഷേ നമുക്കത് ഒരു പക്ഷേ നമ്മൾ പബ്ലിക്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അലറി വിളിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ആക്ച്വലി അതൊരു സൈക്കോതരമല്ലേ ശരിക്കും.
പിന്നെ
കാരണം അതൊന്ന്, പിന്നെ തെറി വിളിക്കുന്ന ആളുകൾ, എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ഒന്നും വേണ്ട, വീടുകളുടെ അകത്ത് ഈ സാധനങ്ങൾ അടിച്ച് പൊട്ടിക്കുന്ന ആളുകളുണ്ടല്ലോ, ഇതെല്ലാം സൈക്കോതരത്തിന്റെ ഭാഗത്തിൽ പെടുന്ന. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന എക്സിബിഷനിസം. ഞാൻ ഇവർക്ക് ആ സമയത്ത് ഇവരുടെ മൈൻഡ് ഔട്ടായി പോകും, ബ്ലാക്ക് ഔട്ടായി പോകും.
എക്സിബിഷനിസം
അതായത് ഇവർക്ക് ആ സമയത്ത് അത് വേറെ അവർക്ക് തന്നെ അറിയാം, ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ആയിരിക്കും ഇവരുടെ ഡ്യൂറേഷൻ പീരീഡ് വരുന്നത്. ഈ സമയത്ത് ഇവരത് അതിലോട്ട് കൺവേർട്ട് ആവും.
അപ്പം അങ്ങനെയാണെങ്കിൽ ബ്രോ പറയുന്നതനുസരിച്ച് ഒരു സൈക്കോളജിക്കൽ പരമായിട്ടുള്ള സംഭവമാണെങ്കിൽ കേരളത്തിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ എണ്ണം കൂടി വരികയല്ലേ അപ്പം?
പിന്നെ പിന്നെ അത് മെയിൻ കാര്യം എന്താ പറയുക, ഈ പൊതുസ്ഥലത്ത് നഗ്നത പ്രദർശിപ്പിക്കുന്നവർ രണ്ട് ടൈപ്പ് ഉണ്ട്.
എന്തോരോ
ഒന്ന് മനഃപൂർവ്വം ചെയ്യുന്ന ആൾക്കാരുണ്ട്, രണ്ട് ഈ ബൈപ്പോളർ ഡിസോർഡേഴ്സ് ഉള്ളവരുണ്ട്. അപ്പോൾ രണ്ടാണെങ്കിലും ഇവർക്കറിയാം ഇത് ഇല്ലീഗലാണ്, പിടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുന്നു. അതുകൊണ്ടാണ് ഇവർ പരിചയമുള്ളവരല്ലല്ലോ ഈ തുണി പൊക്കി കാണിക്കുന്നത്, സ്ട്രേഞ്ചേഴ്സിനല്ലേ കാണിക്കുന്നത്. അപ്പോൾ സ്ട്രേഞ്ചേഴ്സ് ഇപ്പോൾ നമ്മൾ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ കേസ് പോലെ നമ്മളിത് കാണുമ്പോൾ പലതരത്തിൽ റിയാക്ട് ചെയ്യുന്ന പെൺകുട്ടികളായാലും ആണുങ്ങളായാലും ഉണ്ട്. ചിലർ പേടിച്ചു പോകും, ചിലർക്ക് ഇതെന്താന്ന് മനസ്സിലാവില്ല. കാരണം നമ്മൾ വിചാരിക്കും അറിയാണ്ട് ഡ്രസ്സ് മാറിപ്പോയതായിരിക്കും, നമ്മൾ നോക്കിയതുകൊണ്ടാണല്ലോ കുഴപ്പമെന്ന് വിചാരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അപ്പം നമുക്കിത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല.
അല്ല,
വൺസ് they are coat, ഒരു പ്രാവശ്യം ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ നേരെ ഇല്ലീഗൽ ആയതുകൊണ്ട് തന്നെ പോലീസ് കേസാവും. പോലീസും ഇവരെ സൈക്കിക് ട്രീറ്റ്മെന്റിനാണ് വിടുന്നത്.
അത്രേ ഉള്ളൂ.
ട്രീറ്റ്മെന്റിലൂടെ ഇത് പരിഹരിക്കാൻ പറ്റുന്ന പറയുന്നത്.
പരിഹരിക്കാൻ
അല്ല, അപ്പോൾ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ, പരിഹരിക്കാം, പരിഹരിക്കാം.
പറ്റൂല, പരിഹരിക്കാൻ പറ്റൂല,
അതായത് ലോങ് ടേം ചികിത്സ വേണം, പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊന്നും പറ്റില്ല.
ഒന്നുമില്ല. മെഡിസിൻ കഴിച്ച് മാനസികമായി എന്ത് സുഖം മാറാനാ?
അല്ല, നീ പറഞ്ഞ തെറാപ്പി വേണം, പിന്നെ മെഡിസിൻ കഴിക്കണം, ഇതെല്ലാം കൂടിയിട്ടാണ് ഇത് മാറ്റാൻ പറ്റുന്നതാണ് വായിച്ചതിൽ നിന്നറിഞ്ഞ.
അല്ല, ഇപ്പം അനുപം പറഞ്ഞ അനു പറഞ്ഞ പോയിന്റിനകത്ത് ഇവർക്ക് ഈ ലീഗലാണ് ഇല്ലീഗലാണെന്നുള്ള സെൻസ് ഉണ്ടെങ്കിൽ അവർക്ക് അതെങ്ങനെ സൈക്കോളജി പരമായിട്ട് വരും?
ഉണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ നമ്മൾ മനുഷ്യരെല്ലാവരും സെക്ഷൽ റിലേഷൻ ബന്ധപ്പെടുന്നത് സാറ്റിസ്ഫാക്ഷൻ വേണ്ടിയിട്ടാണല്ലോ. നാളെ ഒരിക്കലും അത് ഇല്ലീഗലാന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ മനുഷ്യരെല്ലാവരും ഇത് ബന്ധപ്പെടും.
അതെ, അതാണ് പോയിന്റ്.
ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ബന്ധപ്പെടും. ഇനിയിപ്പോൾ നീ സെക്ഷലി ആയിട്ട് ബന്ധപ്പെട്ട നിന്നെ തല്ലി കൊല്ലൂന്ന് പറഞ്ഞാൽ പോലും ഒളിച്ചും പാത്തുമെങ്കിലും മനുഷ്യരത് ചെയ്യും. ആക്ച്വലി ഇവരെ സംബന്ധിച്ചിട്ട് നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ്റെ അളവ് എന്താണോ അത് തന്നെയാണ് ഇവർക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ്റെ അളവ്.
അതാ,
അതായത് അവർക്ക് വേറെ ഒരു രീതിയിലും സെക്ഷലി ആയിട്ട് ഒരു സ്ത്രീയുമായി ബന്ധപ്പെടാനോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളോ. അപ്പം നമുക്ക് ചോദിക്കാമല്ലോ, എന്തിന് പബ്ലിക്കായിട്ട് വന്നെന്ന് മാസ്റ്റർബേഷൻ ചെയ്യണം? ഇവർക്ക് ഒളിഞ്ഞിന്ന് റൂമിൻ്റെ അകത്തിരുന്ന് ചെയ്താൽ പോരെ? പറ്റൂല. ഇവർക്ക് പബ്ലിക്കിൽ വന്നിരുന്ന് മറ്റുള്ളവർ ഇവരെ കാണുന്നുണ്ടെന്നുള്ള സാധനം ഇവർ സങ്കല്പിച്ചാൽ മാത്രമാണ് ഇവർക്ക് ആ ഒരു
അതിൽ നിന്നാണ് ആ സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കിട്ടണേ. അപ്പൊ ഉത്തേജനം കിട്ടണേ,
ഉത്തേജനം വരുള്ളൂ. എങ്കിൽ മാത്രമാണ് ഇവർക്ക് ആ ഒരു ആ അപ്പത്തുണ്ടാവുന്ന ഒരു ഫീലുണ്ട്, ഒരു ഹൈ ഫീലുണ്ട്, മനസ്സിലായി?
സാറ്റിസ്ഫൈ ചെയ്യണ്ടേ ബ്രെയിനെ.
ആ ഹൈ ഫീൽ ഇവർക്ക് കിട്ടുള്ളൂ, നീ കിട്ടൂല. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യാനും കാര്യമില്ല. ഇപ്പം അനു പറഞ്ഞില്ലേ, സൈക്കാട്രിക് മെഡിസിൻ കഴിച്ചാൽ മാറില്ല. ആകെ നമുക്ക് മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവരങ്ങ് കുറച്ച് തളർന്നിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ ഏതെങ്കിലും ഒരു ഹോർമോണിൻ്റെ അളവ് കുറയ്ക്കാന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്താ ഗുണം?
ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണെന്ന് ഈ പറഞ്ഞ മാതിരി, അതായത് ഈ ഇല്ല, രോഗിനോട് ഡോക്ടർ പറയും നിങ്ങൾ ഫാന്റസൈസ് ചെയ്യൂ, ഇങ്ങനെ നിങ്ങൾ പൊതുസ്ഥലത്ത് നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്യണം ഫാന്റസൈസ് ചെയ്യുമെന്ന് പറയും.
തല്ലിയിട്ടും കാര്യമില്ലെന്നേ.
എന്നിട്ട് ഇയാളുടെ ആ ക്ലൈമാക്സിൽ എത്തുമ്പോഴേക്ക് ഷോക്ക് കൊടുക്കുന്നു. ഇതാണ് ട്രീറ്റ്മെന്റ്. ഇതിനെയൊക്കെ ട്രീറ്റ്മെന്റ് എന്ന് വിളിക്കാൻ പറ്റുമോ അല്ലേ? പിന്നെ ഇതൊരു മാസ്കുലിനിറ്റി എക്സിബിഷനിസം കൂടിയാണ്. തൻ്റെ കഴിവില്ലായ്മയാണ് ഇത് പുറത്തേക്ക് വരുന്നതെന്നാണ് പറയണത്. കാരണം സ്വന്തം പൗരുഷത്തെ പറ്റിയിട്ട് ഒരു കുറവ് തനിക്കുണ്ടെന്ന് തോന്നുന്ന ആളുകളാണ് ഇത് കൂടുതൽ എക്സിബിറ്റ് ചെയ്യണമെന്നാണ് പറയണത്.
അല്ല, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇപ്പം നമ്മളിപ്പം ഏറ്റവും ചെറിയ എക്സാമ്പിൾ പറയാം. നമ്മളെ ഇപ്പം സിനിമകളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ അല്ലെങ്കിൽ റാഗിങ് സെഷൻസ് കാണാറില്ല. അപ്പം നമുക്കൊരു ഒന്ന് ആണിന് പ്രത്യേകിച്ച് പാൻറ്റ് മാറ്റി അണ്ടർവെയറിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. ചിലവരുണ്ട്, ഇപ്പം കുളിക്കാൻ ഒരു കുളിക്കാൻ വേണ്ടി ഒരു തോട്ടിലോ പുഴയിലോ ഇറങ്ങിയാൽ പോലും നമുക്കൊരു മുണ്ട് ഒരു തോർത്തില്ലാതെ നിൽക്കാൻ നാണമുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇവർക്ക് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർക്ക് ഇങ്ങനൊരു സാധനം ഉണ്ടെങ്കിൽ അത് പബ്ലിക്കലി എല്ലാ ആൾക്കാരും കാണുകയാണ്. ഇപ്പം സെക്സിൻ്റെ സാധനം പറഞ്ഞാലും നമ്മൾ പറയുന്നത് റൂമിനുള്ളിൽ ആരും കാണാതെ ചെയ്യണമെന്നാണ് എല്ലാവരുടെയും മനസ്സിലുള്ള സാധനം. ഇത് അപ്പോൾ ഇത് വെളിയിൽ നിന്ന് ചെയ്യുക എന്നുള്ള സാധനം അത് ഈ പറയുന്ന ഈ എക്സിബിഷൻസിൻ്റെ പേരിൽ ഒതുക്കുകയാണോ അതോ ഈ പറയുന്ന പോലെ?
അല്ല, എക്സിബിഷൻസ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് ഉണ്ട്, മനസ്സിലായോ? ഒരു പക്ഷേ ആ എക്സിബിഷനിസം സ്വന്തം വൈഫിനും ഭാര്യമാരോട് കാണിക്കുന്നവരുണ്ട്, സ്വന്തം വീട്ടുകാരോട് അച്ഛനോട് അമ്മയോടും കാണിക്കുന്നവരുണ്ട്, സഹോദരങ്ങളോട് കാണിക്കുന്നവരുണ്ട്, സ്കൂളിൽ കാണിക്കുന്നവരുണ്ട്, സ്വന്തം കണ്ണാടിക്ക് മുന്നിൽ കാണിക്കുന്നവരുണ്ട്, പല ടൈപ്പ് ഓഫ് സാധനമുണ്ട്.
ആ ടൈപ്പ് ആൾക്കാർ.
പക്ഷേ ഞാൻ ഇപ്പം നേരത്തെ ഒരു വാർത്ത വായിച്ചില്ലേ, ഈ ഗ്രൂപ്പ് അഡ്മിൻ എന്ന് പറഞ്ഞ ആളുടെ ഒരു വാർത്ത ഒളിഞ്ഞു നോക്കി എന്ന് പറഞ്ഞാൽ അത് എന്തായിരിക്കും ആക്ച്വലി മാനസികാവസ്ഥ?
ആ ആ
നമ്മൾ വിചാരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഇന്ന് ഇന്റർനെറ്റിൽ കിട്ടാത്ത എന്താ ഉള്ളത്
അല്ലൊരു വിഷയം
അതാണ് പ്രശ്നം, ലൈവ് കാണുന്നവർക്ക്
അല്ലേ? അതെ, ഇന്ന് ഇന്റർനെറ്റ് കിട്ടാത്തൊന്നുമില്ല, ഇന്റർനെറ്റിൽ ലൈവ് ഉണ്ട്, ഇതൊന്നും വേണ്ട.
അല്ല
200 രൂപ 300 രൂപ കൊടുത്താൽ പെൺകുട്ടികൾ അപ്പുറമുണ്ട് വീഡിയോ കോൾ വിളിക്കാൻ വേണ്ടി, മനസ്സിലായോ? അതായത് അരമണിക്കൂർ 10 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് പുള്ളി അങ്ങനെ ചെയ്യണമെന്നില്ല. പുള്ളീനെ സംബന്ധിച്ചിട്ട് അങ്ങനെ ഒരാളെ കണ്ടുപിടിച്ച് ഒരു വീട് കണ്ടുപിടിച്ച് അത് സ്കെച്ച് ചെയ്ത് അത് ആഴ്ചകളോളം ഈ പ്രൊസീജിയറിലൂടെ കടന്നുപോയി അത് ഇമാജിനേഷൻ ചെയ്ത് എന്നിട്ട് ഇവരുടെ വീട്ടിലോട്ട് ചാടിക്കടന്ന് ഇവർ ആ കറക്റ്റ് സമയത്ത് തന്നെ എത്തണമല്ലോ.
എന്ത് ബുദ്ധിമുട്ടാ നോക്കണേ.
ഇപ്പോൾ കുളിക്കുന്ന സമയം ഡ്രസ്സ് മാറുന്ന സമയമൊക്കെ എത്തിക്കഴിഞ്ഞ് അത് നോക്കി അവിടെ നിന്ന് ആരെങ്കിലും പിടിക്കുമോ എന്ന് വിചാരിച്ച് അവർ രക്ഷപ്പെട്ട് ഓടാനുള്ള വഴിയൊക്കെ കണ്ടുപിടിച്ച് അതിന് വേണ്ടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ആ ഗ്രൂപ്പ് അല്ല പറഞ്ഞ ആ ഗ്രൂപ്പ് അല്ല
അല്ലല്ല അല്ല, ഏറ്റവും കോമഡി എന്തറിയോ, ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒളിഞ്ഞോട്ടക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയാ.
ആ
അപ്പം ഈ ഒരു സമയത്താണ് ഇപ്പം പറയുന്ന ഈ അഡ്മിൻ പറയുന്നത് ഞാൻ ഈ 8 മണിക്ക് ഞാൻ ഇവരെ തപ്പി ഇറങ്ങും, അപ്പൊ
അല്ല അതാ
ഉം.
ആ സമയത്ത് നിങ്ങളാരും വരണ്ട.
ഉം.
അപ്പൊ 8 മണിക്കാണ് ഇയാൾ പോകുന്നത്.
എളുപ്പായില്ലേ?
അല്ല ഞാൻ പറയട്ടെ, ആ ഇങ്ങനെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി വാച്ച് ചെയ്ത് ആൾക്കാരൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി.
അറിഞ്ഞ്. ആ
ഞാൻ പറയട്ടെ, ഇതിന്റെ വലിയ ആവശ്യമുണ്ടോ? ഇഷ്ടം പോലെ മസാജ് പാർലർ കിടക്കുക.
ഇത് സെക്ഷൽ പെർവേഷൻ ആണേ, തലതിരിവാണ്. ഇപ്പൊ ആക്ഷൻ ഹീറോ ബിജുവിൽ ഒരു പോലീസ് സ്റ്റേഷൻ സീനില്ലേ, അയാൾ കുളിക്കുമ്പോ എന്നെ വിളിച്ചു ശൂശു എന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഈ സമൂഹത്തിൽ ഉള്ളവരാണ്. ഇവരെ ട്രീറ്റ്മെന്റിന് ഇപ്പൊ ഒരു ഫിലിം സ്റ്റാറിന്റെ കാര്യം നമ്മൾ കേട്ടിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അപ്പോൾ പുള്ളീൻ്റെ അസുഖം ഇതാണെന്ന് കുടുംബത്തിലുള്ളവരും ഭാര്യയും എല്ലാവരും തിരിച്ചറിഞ്ഞു, പുള്ളീനെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോയി. അപ്പോൾ അത് ആ സിനിമ ലോകത്ത് നിൽക്കുന്ന എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാനും കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ പറ്റിയാൽ വേറെ എന്ത് ചെയ്യാനാ, ട്രീറ്റ്മെന്റിന് കൊണ്ടുപോകാം.
അല്ല, ആക്ച്വലി നമ്മൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഇത് ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ച് സംഭവിക്കുന്നതല്ല, ഇത് ചൈൽഡ്ഹുഡ് ട്രോമയായിട്ട് ബന്ധപ്പെട്ട സാധനമാണ്.
ആ അല്ല,
ഇത് ഏതെങ്കിലും സമയ ഈ കുട്ടികളുടെ കാലഘട്ടത്തിൽ സ്വന്തം അച്ഛനും അമ്മയും തമ്മിൽ സെക്സ് ചെയ്യുന്നതോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സെക്സ് ചെയ്യുന്നതോ ഈ ചെറുപ്പത്തിലിരുന്ന് കേൾക്കുകയോ അത് ഒളിഞ്ഞു നോക്കുകയോ ചെയ്തിട്ടുണ്ടാവും. ഈ സാധനം പിന്നീട് ഒളിഞ്ഞു നോട്ടത്തിലോട്ട് കൺവേർട്ടാവും. പിന്നെ ഇവർക്ക് ഒളിഞ്ഞു നോക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. അതിപ്പോൾ സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും ഇവർക്ക് ഒളിഞ്ഞു നോക്കിയേ പറ്റൂ.
ഇപ്പം നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ഇതുപോലൊരു ഇൻസിഡൻറ്റ് പണ്ട് നടന്നിട്ടുണ്ട്. അതായത് സ്ത്രീകളുടെ അണ്ടർ ഗാർമെൻറ്റ്സ് കാണാണ്ടാവുന്ന. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പേര് നമ്മൾ നാണക്കേട് കൊണ്ട് ഈ അണ്ടർ ഗാർമെൻറ്റ്സ് ആയതുകൊണ്ട് നമ്മൾ പറയില്ല.
പണ്ട് കേട്ടിട്ടുണ്ട്.
ഇപ്പോൾ വില പിടിച്ച സാരിയൊക്കെ ആണെങ്കിൽ നമ്മൾ പറയും. അപ്പോൾ ഈ പെണ്ണുങ്ങൾ തമ്മിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ സംസാരമായപ്പോഴാണ് അവർ ഓപ്പൺ അപ്പ് ആയത്, ഇങ്ങനെ കാണാണ്ട് പോകേണ്ടത്. അവസാനം അറിഞ്ഞു വന്നപ്പോൾ അതിലൊരു സ്ത്രീയുടെ മകനാണ് ചെയ്യുന്നത്. അവൻ്റെ ബെഡ്റൂമിലൊരു വലിയ പെട്ടി നിറയെ ഇതിൻ്റെ കളക്ഷൻസ് ആണ് അത്ര, ഇത് ഈ കട്ടുകൊണ്ട് വന്നതൊക്കെ. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ ഇവനോട് ചോദിച്ചു, നിനക്കിന്നാ കടയിൽ നിന്ന് മേടിച്ചിട്ട് പുതിയത് വെച്ചാൽ പോരെ? അത് പറ്റില്ല, എനിക്കിത് തന്നെ വേണം എന്നുള്ളത്. പിന്നെ അവനെ ട്രീറ്റ്മെൻറ്റിനൊക്കെ കൊണ്ടുപോയി. ഇപ്പം നന്നായില്ലയോന്നും നമുക്ക് അറിയത്തില്ല.
ഞാൻ ഒരു പൊതുവെ ഒരു മലയാളം പിടിച്ച് രണ്ടര അടി കൊടുത്താൽ നേരെ ആവൂ.
ആവോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.